കുട്ടമ്പുഴയിൽ അത് ആ മൃതദേഹം അവിടെ കാട്ടാന ചവിട്ടിക്കൊന്ന യുവാവിൻ്റെ മൃതദേഹം പോസ്റ്റ്മോർട്ടം കഴിഞ്ഞിരുന്നു. അതിനുശേഷം ആംബുലൻസിലേക്ക് കയറ്റുകയാണ്. പോലീസ് അകമ്പടിയോടെയാകും മൃതദേഹം കുട്ടമ്പുഴയിലേക്ക് കൊണ്ടുപോകുന്നത്. സ്വാഭാവികമായും അവിടെ വലിയ പ്രതിഷേധം, വലിയ ദേഷ്യം, വലിയ രോഷം ആ വിഷയത്തിൽ അവിടെയുണ്ട്. വലിയ സങ്കടം ഒക്കെ ആ മേഖലയിലുണ്ട്. അത് കുറച്ച് വൈകാരിക പ്രതിഷേധമായി നമ്മൾ ഇന്നലെ കണ്ടതാണ്. അതിനുശേഷം എന്തൊക്കെ നടപടികൾ ഇപ്പോൾ തുടങ്ങുന്നുണ്ട് അവിടെ കാട്ടാന ശല്യം തടയാൻ. കുട്ടമ്പുഴ നിവാസികൾ ഈ സമയം വരെ വനംവകുപ്പ് തിരിഞ്ഞു നോക്കിയിട്ടില്ല എന്ന് അവിടുത്തുകാർ പറഞ്ഞ ബൈറ്റൊക്കെ നമ്മൾ നേരത്തെ കേട്ടിരുന്നു. അല്പസമയത്തിന് അങ്ങോട്ട് കൊണ്ടുപോവുകയാണ്. അവിടെ ഇന്ന് ഇന്ന് ഹർത്താലാണ്. മാത്രമല്ല ഇന്ന് മൂന്ന് മണിക്ക് എനിക്ക് തോന്നുന്നു ഈ മൃതദേഹ സംസ്കാരത്തിന് ശേഷമായിരിക്കും ഒരു പ്രതിഷേധമൊക്കെ അവർ പ്ലാൻ ചെയ്യുന്നുണ്ട്. ഏതെങ്കിലും രാഷ്ട്രീയ പാർട്ടിയുടെ നേതൃത്വത്തിലല്ല, നാടിൻ്റെ സമരം എന്നുള്ളതാണ് അവർ പറയുന്നത്. ആ സമരമടക്കം അവിടെ നിൽക്കുകയാണ്. അവിടെ ആ മേഖലയിൽ വലിയ ആദിയും വലിയ വേദനയും സങ്കടവുമുണ്ട്. നിതിൻ അംബുജൻ ചേരുന്നു. നിതിൻ, പോലീസ് അകമ്പടിയോടെയാണോ മൃതദേഹം കുട്ടമ്പുഴയിലേക്ക് കൊണ്ടുപോകുന്നത്?
ഹാഷ്മി, പോസ്റ്റ്മോർട്ടം നടപടികൾ പൂർത്തിയാക്കി ഇപ്പോൾ മൃതദേഹം ആംബുലൻസിലേക്ക് കയറ്റി കുട്ടമ്പുഴയിലേക്ക് കൊണ്ടുപോവുകയാണ്. പോലീസ് അകമ്പടിയോടെയാണ് കൊണ്ടുപോകുന്നത്. കുട്ടമ്പുഴ പോലീസും അതോടൊപ്പം തന്നെ കുന്നത്തുനാട് പോലീസും കളമശ്ശേരി മെഡിക്കൽ കോളേജിൽ എത്തിയിരുന്നു. നിലവിലിപ്പോൾ നമ്മൾ ദൃശ്യങ്ങളിൽ തന്നെ കാണുന്നത് ആംബുലൻസ് ഇപ്പോൾ കുട്ടമ്പുഴയിലേക്ക് പുറപ്പെട്ടു. നേരത്തെ നമുക്കറിയാം, ഇന്നലെ എൽദോസിന്റെ മരണത്തെ തുടർന്ന് വലിയ പ്രതിഷേധം കോതമംഗലം കുട്ടമ്പുഴയിൽ ഉണ്ടായിരുന്നു. സ്വാഭാവികമായിട്ടും കോതമംഗലത്തേക്ക് ഈ മൃതദേഹം പോകുമ്പോൾ മറ്റു പ്രതിഷേധങ്ങൾ ഉണ്ടാകാനുള്ള സാധ്യത കൂടി കണക്കിലെടുത്താണ് ഇപ്പോൾ പോലീസ് അകമ്പടിയോടെ ഈ മൃതദേഹം ഇപ്പോൾ കൊണ്ടുപോകുന്നത്. ഉരുളൻതള്ളിലെ വീട്ടിൽ പൊതുദർശനം വെക്കും. അതിനുശേഷമാകും പിന്നീട് സംസ്കാര ചടങ്ങുകൾ നടക്കുക. എന്തായാലും രാവിലെ എട്ട് മണിയോടുകൂടി തന്നെയാണ് ഇവിടെ കുട്ടമ്പുഴ പോലീസ് ഇൻക്വസ്റ്റ് നടപടികൾക്കായി ഇവിടെ എത്തി. അതിനുശേഷം പോസ്റ്റ്മോർട്ടം നടപടികൾ പൂർത്തിയാക്കി പിന്നീട് ഇപ്പോൾ കുട്ടമ്പുഴയിലേക്ക് മൃതദേഹം കൊണ്ടുപോയിരിക്കുന്നത്. എൽദോസിന്റെ ബന്ധുക്കളും അതോടൊപ്പം തന്നെ കുട്ടമ്പുഴ പഞ്ചായത്ത് അധികൃതരും മെഡിക്കൽ കോളേജിൽ എത്തിയിരുന്നു. എന്തായാലും മൃതദേഹം ഇപ്പോൾ കുട്ടമ്പുഴയിലേക്ക് തിരിച്ചു.
ഇന്നിപ്പോൾ അവിടെ ഹർത്താൽ നടക്കുകയാണ്. ഒരുപക്ഷെ എൽദോസിന്റെ സംസ്കാരത്തിന് ശേഷമാകുമോ മൂന്ന് മണിക്ക് അവർ തീരുമാനിച്ച പ്രകാരമുള്ള സമരപരിപാടികൾ തുടങ്ങുക? നിതിൻ,
ഹാഷ്മി, സംസ്കാര ചടങ്ങുകൾക്ക് ശേഷമാകും ഈ സമരപരിപാടികൾ, പ്രത്യേകിച്ചും പ്രതിഷേധങ്ങൾ ഉണ്ടാവുകയെന്നാണ് നേരത്തെ പഞ്ചായത്ത് അധികൃതർ, ജന ഇവിടുത്തെ നാട്ടുകാരും അതോടൊപ്പം തന്നെ എൽദോസിന്റെ ബന്ധുക്കളും വ്യക്തമാക്കിയത്. നമുക്കറിയാം, കഴിഞ്ഞ ഏതാനും നാളുകളായി കാട്ടാന ശല്യം രൂക്ഷമായ മേഖലയാണ്. ഒരുപക്ഷെ അധികൃതരുടെ ഒരു ഇടപെടൽ ഉണ്ടായിരുന്നെങ്കിൽ ഈ മരണം ഒഴിവാക്കാമായിരുന്നു എന്ന് തന്നെയാണ് ഇന്നലെ നാട്ടുകാരടക്കം പ്രതികരിച്ചത്. അത്തരമൊരു അന്തരീക്ഷത്തിൽ ഇന്നലെ ഏതാണ്ട് ആറു മണിക്കൂർ നീണ്ട പ്രതിഷേധമാണ് കുട്ടമ്പുഴയിൽ ഉണ്ടായത്. അതിനുശേഷം മാത്രമാണ് മൃതദേഹം ഇൻക്വസ്റ്റ് നടപടികൾക്കായി പോലീസിന് വിട്ടു നൽകിയത്. എന്തായാലും ഇന്നിപ്പോൾ ഈ സംസ്കാര ചടങ്ങുകൾക്ക് ശേഷമാകും കോതമംഗലം കേന്ദ്രീകരിച്ച് വലിയ പ്രതിഷേധത്തിന് ഒരുങ്ങുന്നത്. ജനകീയ പ്രതിഷേധമാണ് ഉണ്ടാവുക. കുട്ടമ്പുഴയിലും കോതമംഗലത്തും ഇന്നിപ്പോൾ ഹർത്താൽ ആചരിക്കുകയാണ്. നമുക്കറിയാം, ഈ വനം വകുപ്പിനെതിരെ വ്യാപകമായ പ്രതിഷേധം ഉയരുന്നുണ്ട്. കഴിഞ്ഞ ദിവസം കുട്ട ആ, സമാനമായ നിലയിൽ തന്നെ നേര്യമംഗലത്തും ആ, ഒരു ആ, യു- ആ, പെൺകുട്ടി കാട്ടാനാക്രമണത്തിൽ കൊല്ലപ്പെട്ടിരുന്നു.
ശരി, എൽദോസ് വർഗീസിന്റെ പോസ്റ്റ്മോർട്ടം ആ, കഴിഞ്ഞു.
അതിലും വലിയ പ്രതിഷേധം.
നാൽപ്പത്തഞ്ച് വയസ്സേ ഉള്ളു ഉണ്ടായിരുന്നുള്ളൂ. ജീവിതത്തിന് നല്ല പ്രായമാണ്. കാട്ടാന ആ, ആക്രമണത്തിൽ കൊല്ലപ്പെട്ട കുട്ടമ്പുഴ ഉരുളന്തണ്ണി വലിയ കണാച്ചേരിയിലാണ് ആ, എൽദോസ് വർഗീസിന്റെ ആ, പോസ്റ്റ്മോർട്ടം നടപടികൾ പൂർത്തിയാക്കി കുട്ടമ്പുഴയിലെ വീട്ടിലേക്ക് ഇപ്പോൾ കൊണ്ടുപോവുകയാണ്. ഇന്നലെ നമ്മൾ കണ്ടതാണ് പ്രതിഷേധം ഒരു നാലഞ്ച് അഞ്ചാറ് മണിക്കൂറോളം നീളുന്ന കാഴ്ച നമ്മൾ കണ്ടു. ആ, ആ പ്രതിഷേധത്തിന്റെ അന്തരീക്ഷം അവിടെ തുടരുകയാണ്. ഹർത്താൽ പൂർണ്ണമാണ്. മൂന്ന് മണിക്കാണ് അവിടുത്തെ ജനകീയ സമരസമിതിയുടെ പ്രതിഷേധം.